പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കിയ വിരുന്നിൽ കൊല്ലം MP NK Premachandran പങ്കെടുത്തത് ഇഷ്ടപ്പെടാത്ത CPM ആകട്ടെ അദ്ദേഹത്തെ കരിവാരി തേച്ചുള്ള വേട്ടയാടൽ നടത്തുമ്പോൾ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് നടനും സംവിധായകനുമായ ജോയ് മാത്യു. കാര്യങ്ങളൊക്കെ പഠിച്ചു മാത്രം ഉജ്ജ്വലമായി സഭയിൽ അവതരിപ്പിക്കുന്ന മികച്ച പാർലമെന്റേറിയൻ എന്ന ഭരണപക്ഷം പോലും സമ്മതിക്കുന്ന പ്രേമചന്ദ്രൻ എംപിയെ ചായ കുടിക്കാൻ വിളിക്കാൻ തനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തുടർന്ന് CPM വേട്ടയാടുന്ന NK Premachandran എംപിക്ക് അദ്ദേഹം വൻ പിന്തുണയാണ് ഏകുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കാര്യങ്ങൾ പഠിച്ചു മാത്രം ഉജ്ജ്വലമായി സഭയിൽ അവതരിപ്പിക്കുന്ന മികച്ച പാർലമെന്റേറിയൻ എന്ന് ഭരണപക്ഷം പോലും സമ്മതിക്കുന്ന പ്രേമചന്ദ്രൻ എംപിയെ ചായ കുടിക്കാൻ വിളിക്കാൻ തനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രേമചന്ദ്രനെ ചായ കുടിക്കാൻ ക്ഷണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് ജോയ് മാത്യു ഫേസ്ബുക്കിൽ പറയുന്നത്. ഇതുകൂടാതെ അസഹിഷ്ണുതയുടെ ആൾരൂപങ്ങളെന്ന് CPM പ്രവർത്തകരെ പരിഹസിക്കാനും അദ്ദേഹം മറന്നിട്ടില്ല. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: അസഹിഷ്ണുതയുടെ ആൾരൂപങ്ങൾ പ്രധാനമന്ത്രി വിരുന്നിന് വിളിച്ചാൽ പോകേണ്ടത് ഏതൊരു പൗരന്റെയും കടമയാണെന്ന് ഞാൻ കരുതുന്നു. കാര്യങ്ങൾ പഠിച്ചു മാത്രം ഉജ്ജ്വലമായി സഭയിൽ അവതരിപ്പിക്കുന്ന മികച്ച പാർലമെന്റേറിയൻ എന്ന് ഭരണപക്ഷം പോലും സമ്മതിക്കുന്ന പ്രേമചന്ദ്രൻ എംപിയെ ചായ കുടിക്കാൻ വിളിക്കാൻ എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രേമചന്ദ്രനെ ചായ കുടിക്കാൻ ക്ഷണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോഴേക്കും അസഹിഷ്ണുതയുടെ ആൾരൂപങ്ങളായ പാർട്ടി അടിമകൾ പ്രേമചന്ദ്രനെ സംഖ്യയാക്കി. മോദി സർക്കാരിന്റെ വക്താവായ ഗവർണറെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ഓണത്തിനും വിഷുവിനും ഇഫ്താറിനും ക്രിസ്മസിനുമൊക്കെ ചായയ്ക്ക് വിളിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പാർട്ടി അടിമകൾ കരുതുന്നത്. എന്തിന്, അൽഫോൺസ് കണ്ണന്താനം കേന്ദ്രമന്ത്രിയായപ്പോൾ വീട്ടിലേക്ക് വിളിച്ച് ചായ കൊടുത്ത മുഖ്യമന്ത്രിയുടെ മര്യാദ പോലും അണികൾക്കില്ലാതെ പോയതാണ് കഷ്ടം. പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ താണു വണങ്ങി കൈകൂട്ടി പിടിച്ച ആളുടെ മര്യാദയാണ് നമുക്ക് മാതൃകയാകേണ്ടത് എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. എന്നിട്ടും പ്രേമചന്ദ്രനെ സംഖ്യയാക്കുന്നതിൽ അടിമകളുടെ ഈ അത്യാവേശമാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. എന്നാൽ വിപ്ലവകാരിയും തൊഴിലാളി വർഗ നേതാവുമായ എളമരം കരീം BMSന്റെ കുങ്കുമം പുതച്ച വേദിയിൽ വലിഞ്ഞു കയറിയതിനെ പറ്റി ഒരു അടിമയ്ക്കും ഒന്നും മിണ്ടാനുമില്ല. മര്യാദയുടെ ഭാഷയും രാഷ്ട്രീയ വിയോജിപ്പും രണ്ടാണെന്ന് പാർട്ടി അണികൾ മനസ്സിലാക്കിയെടുത്തോളം ഇവർ അസഹിഷ്ണുതയുടെ ആൾരൂപങ്ങളായി തന്നെ തുടരും. പ്രേമചന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് ഇക്കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വിരുന്നിന് NK Premachandran MP പോയതിൽ തെറ്റില്ലെന്ന് KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞു. പിണറായി വിജയനും പോയിട്ടില്ലേ? പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിന്നിട്ടില്ലേ? അതേക്കുറിച്ച് മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദ്യം ചോദിക്കുമോ എന്നാണ് K Sudhakaran ചോദിച്ചത്. സമരാഗ്നിയുടെ ഭാഗമായി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. പിണറായിയെ രാഷ്ട്രീയമായി എതിർക്കുമ്പോഴും മുഖ്യമന്ത്രി വിളിക്കുന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവും MLA-മാരും പങ്കെടുക്കാറുണ്ട്. അതുപോലെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് NK Premachandran എംപിക്കും ക്ഷണമുണ്ടായതെന്നാണ് VD Satheesan പറഞ്ഞത്. മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് CPM ഇത് വിവാദമാക്കിയത്.
പ്രേമചന്ദ്രൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയനും ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ജനപ്രതിനിധിയുമാണ്. അദ്ദേഹം പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിച്ചതിൽ എന്ത് വിവാദമാണ് ഉള്ളതെന്നും ചോദിക്കുന്നു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും യാത്ര അയക്കാനും പിണറായി വിജയൻ പോയതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ആ നിൽപ്പ് സഹിക്കാൻ പറ്റില്ലെന്ന് മാത്രമേ തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് വി ഡി സതീശനും വ്യക്തമാക്കുന്നത്. News desk Karma News.